നമസ്കാരം. പതിരും കതിരും. മനോരമയാണ് മുത്തശ്ശിയാണ് എന്ന് വെച്ച് ഞങ്ങളുടെ പൊന്നോമന സഖാക്കളെ പറ്റി പറയുന്നതിനൊക്കെ ഒരതിര് വേണം. ഞങ്ങൾ ആവേശത്തോടെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു അരുമ സഖാവാണ് Jaick c.Thomas. നാളെ കേരള രാഷ്ട്രീയത്തെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തനായ കർമ്മധീരനായ നേതാവ്. ഇപ്പോഴദ്ദേഹം ഡൽഹി കേന്ദ്രീകരിച്ച് കൃത്യമായ പ്രവർത്തനം നടത്തി വരികയാണ്. ആ ഉത്തമനായ സഖാവ് കോട്ടയം ജില്ലയിലെ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് ചരട് വലിച്ചു എന്നൊക്കെ പറയാമോ? കോട്ടയം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കെ അനിൽകുമാറും പുതിയ സെക്രട്ടറി AV റസലും ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ജെയ്ക്ക് സി തോമസിനെ അരുമ സഖാവാക്കിയത്. ഞങ്ങൾ ആവേശത്തോടെ വളർത്തിക്കൊണ്ടുവരികയാണ് ജെയ്ക്കിനെ. ആവേശത്തോടെ വളർത്തുന്ന അരുമ സഖാവിന് ചാമയും എള്ളുമാണോ തീറ്റ? പാർട്ടിയിൽ വിഭാഗീയതയുണ്ടാക്കാൻ തക്ക വളർച്ചയൊക്കെ ജെയ്ക്കിനായിട്ടുണ്ടോ? ജെയ്ക്ക് കേരള രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന കാലത്തെപ്പറ്റി ഒന്നാലോചിച്ച് നോക്കൂ. ഒരു ചാനൽ ചർച്ചയിൽ അരമണിക്കൂർ പിടിച്ചു നിൽക്കാനുള്ള ശേഷിയില്ലാത്ത ജെയ്ക്കാണ് നാളെ കേരളത്തിലെ കമ്മ്യൂണിസത്തെ നയിക്കാൻ പോകുന്നത്. ആ BRM ഷെരീഫിൻ്റെയും മാങ്കൂട്ടത്തിലിൻ്റെയും കയ്യിൽ കിട്ടിയപ്പോഴൊക്കെ പല്ലും നഖവുമെങ്കിലും തിരിച്ചു കിട്ടി. ചാമക്കാലായുടെ കയ്യിൽ കിട്ടിയപ്പോൾ പപ്പും പൂടയും പോലും ബാക്കി വെച്ചില്ല. മൈക്കിന് മുമ്പിൽ നിർത്തിക്കൊടുത്താൽ അടിമകളെ ആവേശം കൊള്ളിക്കും എന്നല്ലാതെ CPM വളർത്തിക്കൊണ്ടുവരുന്ന ഏത് അരുമ സഖാവുണ്ട് ഒരു സംവാദത്തിൽ ജയിക്കാൻ പ്രാപ്തിയുള്ളവർ? ഡൽഹി കേന്ദ്രീകരിക്കാൻ വിട്ടത് വളരെ കാര്യമായി. ചുണക്കുട്ടികളെയൊക്കെ പാർട്ടി ഡൽഹിക്ക് കയറ്റി അയക്കാറുണ്ട്. ഉദാഹരണത്തിന് ഡബിൾ എ റഹീം. സമ്മേളനത്തോടനുബന്ധിച്ച് ഗോവിന്ദൻ ചെന്നൊരു ക്ലാസ് എടുത്തു കോട്ടയത്ത്. കോട്ടയം ജില്ലയിലെ പാർട്ടി കേഡറുകൾ അമിതമായി സമ്പാദിച്ചു കൂട്ടുകയാണത്രേ. ഇത് മനോരമ വാർത്തയാക്കി. എന്നാൽ ഇത് തികച്ചും തെറ്റാണെന്നും മനോരമയ്ക്കെതിരെ കേസ് കൊടുക്കുമെന്നാണ് AV Russell പറയുന്നത്. അന്നന്നത്തെ അത്താഴത്തിനുള്ളതൊഴിച്ച് ഒരു മണി വറ്റുപോലും പാർട്ടി കേഡറുകൾ കരുതി വയ്ക്കാറില്ല. ഇതാണ് ജില്ലാ സെക്രട്ടറി പറഞ്ഞു വരുന്നത്. 3 വർഷത്തിലൊരിക്കൽ യോഗം ചേർന്ന് എല്ലാവിധ ദൗർബല്യങ്ങളും പരിശോധിക്കുന്ന പാർട്ടിയാണിത്. പാർട്ടിക്ക് സ്വന്തമായുള്ള ആരോഗ്യ ബ്യൂറോ പരിശോധിച്ചപ്പോൾ മുൻ MP Suresh കുറുപ്പിന് വേണ്ടത്ര കമ്മ്യൂണിസ്റ്റ് ആരോഗ്യം ഇല്ലെന്ന് മനസ്സിലായി. അതോടെ അദ്ദേഹത്തെ ഒഴിവാക്കി നല്ല ഹെൽത്തിയായ മറ്റു ചിലരെ നിയമിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രിയാണല്ലോ നമുക്കുള്ളത്. കായകൽപ്പ ചികിത്സയിലൂടെ കമ്മ്യൂണിസ്റ്റ് ആരോഗ്യം വീണ്ടെടുത്ത് മൂന്നാം പിണറായിയായി അവതരിക്കാൻ അദ്ദേഹം തയ്യാറെടുക്കുകയാണ്.
സുരേഷ് കുറുപ്പിന് ഇത് തന്നെ വരണം. ഒരു കേഡറിന് കമ്മ്യൂണിസ്റ്റ് ആരോഗ്യമുണ്ട് എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെടണമെങ്കിൽ ആ കേഡർ ഒരു പെണ്ണ് കേസിലോ കളവ് കേസിലോ ബാങ്ക് കൊള്ള കമ്മിറ്റിയിലോ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ശത്രുക്കളെ പുളിച്ച തെറി പറയണം. അതുമല്ലെങ്കിൽ നാവെടുത്ത് വളയ്ക്കുമ്പോഴൊക്കെ പിണറായി സ്തോത്രമാലിക ഉരുകഴിക്കണം. ആരോഗ്യം അത്ര മെച്ചമല്ലെങ്കിലും ഈ സ്തോത്രമാലിക കൊണ്ട് മാത്രമാണ് വാസവനൊക്കെ ഇത്ര വലിയ പദവിയിലെത്തിയത്. ജൈവികമായ പരിണാമത്തിന് സ്വയം നിന്നുകൊടുത്തതാണ് സുരേഷ് കുറുപ്പിന് പറ്റിയ തെറ്റ്. AK ബാലൻ്റെയും ഗോവിന്ദൻ്റെയും ശൈലജയുടെയും ഒക്കെ കോശസ്ഥിതി ഒന്ന് നോക്കൂ. ഒറ്റ മുടിയെങ്കിലും ഇന്നോളം നരച്ചിട്ടുണ്ടോ? അവർക്ക് പ്രായമായിട്ടേ ഇല്ല. 84-ലെ ഇന്ദിരാ തരംഗത്തിൽ നാട് മുഴുവൻ UDF തൂത്തുവാരിയിട്ടും കോട്ടയത്ത് ചെങ്കൊടി പാറിച്ചയാളാണ് ഈ സുരേഷ് കുറുപ്പ്. പിന്നെ എത്രയോ വിജയങ്ങൾ. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് സ്പീക്കറാക്കുമെന്നൊക്കെ കേട്ടെങ്കിലും അതിലും യോഗ്യനായ ഒരാൾ വന്നപ്പോൾ അദ്ദേഹത്തിന് വഴിമാറിക്കൊടുത്തു. വർത്തമാനകാല കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ട ഗുണങ്ങളൊന്നും തന്നെ സുരേഷ് കുറുപ്പിനില്ലെന്ന് പാർട്ടി കണ്ടെത്തി. മര്യാദയ്ക്ക് വർത്തമാനം പറയും, മനുഷ്യനെ കണ്ടാൽ ചിരിക്കും, മനുഷ്യത്വമെന്ന വലിയ ഗുണവുമുണ്ട്. നാട്ടുകാർ നല്ലവനാണെന്ന് പറയുന്ന ആരെയും ഏഴയലത്ത് അടുപ്പിക്കരുതെന്നാണ് പാർട്ടി നയം. അല്ലെങ്കിൽ തന്നെ അനിൽകുമാറും ജയിക്കും വാസവനും ഇരിക്കുന്ന കമ്മിറ്റിയിൽ ഇരിക്കുന്നതിലും ഭേദം വെറുതെ വീട്ടിലിരുന്ന് കാറ്റ് കൊള്ളുന്നതാണ് കുറുപ്പ് സഖാവേ നിങ്ങൾക്ക് നല്ലത്.